നമസ്കാരം. വിശദീകരണം തേടാതെയാണ് വൈസ് ചാൻസലർ തന്നെ സസ്പെൻഡ് ചെയ്തതെന്നും നിയമപരമായി നീങ്ങുമെന്നും കേരള സർവകലാശാല രജിസ്ട്രാർ KS അനിൽകുമാർ. സസ്പെൻഷൻ വിവരം അറിഞ്ഞത് മാധ്യമങ്ങളിലൂടെയാണ്. സെനറ്റ് ഹാളിലെ ഭാരതാംബ ചിത്ര വിവാദത്തിൽ നിയമപരമായ കാര്യങ്ങളാണ് താൻ ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. ചെയ്ത കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കും. എന്താണ് ഇങ്ങനൊരു ഉത്തരവിന് പിന്നിലെന്ന് മനസ്സിലാകുന്നില്ല. പിന്നിൽ രാഷ്ട്രീയമാണോ എന്നും അറിയില്ല. ഗവർണറുടെ ഓഫീസിൽ നിന്നും ആരും വിളിച്ചിരുന്നില്ല. സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്ന കാര്യങ്ങൾ ശരിയല്ലെന്നും താൻ 6 മണിക്ക് തന്നെ സെനറ്റ് ഹാളിലെ പരിപാടിക്ക് നൽകിയ അനുമതി റദ്ദാക്കിയതാണ്. ഇതിന്റെ രേഖകൾ തന്റെ കൈവശമുണ്ട്. ഗവർണർ വേദിയിലെത്തിയ ശേഷമാണ് അനുമതി റദ്ദാക്കിയതെന്ന VCയുടെ കണ്ടെത്തൽ ശരിയല്ല. താൻ ഗവർണറെ അപമാനിച്ചിട്ടില്ലെന്നും അനിൽകുമാർ പറഞ്ഞു. അതേസമയം രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തതിനെതിരെ സിൻഡിക്കേറ്റും മന്ത്രിമാരും വിദ്യാർത്ഥി സംഘടനകളും രംഗത്തെത്തി. അന്വേഷണ വിധേയമായ സസ്പെൻഷന് പകരം അനിൽകുമാർ തെറ്റുകാരനല്ലെന്ന് കണ്ടെത്തുന്നതുവരെയാണ് സസ്പെൻഷന്റെ കാലാവധി. താൽക്കാലിക VCയായ മോഹൻ കുന്നുമ്മലിന് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ അധികാരമില്ലെന്ന് സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു പറഞ്ഞു. VCയുടേത് അമിത അധികാര പ്രയോഗമാണ്. സസ്പെൻഷൻ ഉത്തരവ് ചട്ടലംഘനമാണ്. RSS കൂറ് തെളിയിച്ചയാളാണ് VC. വേണ്ടി വന്നാൽ സർക്കാർ വിഷയത്തിൽ ഇടപെടുമെന്നും അവർ പറഞ്ഞു. ചാൻസലർമാരുടെ കാവ്യവൽക്കരണ നയം അനുവദിക്കില്ല. ബോധപൂർവം സംഘർഷമുണ്ടാക്കാൻ ചാൻസലർ ഇടപെട്ടു. കാവ്യവൽക്കരണത്തിനുള്ള ആസൂത്രിത നീക്കമാണിതെന്നും മന്ത്രി വിമർശിച്ചു. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ VCക്ക് അധികാരമില്ലെന്ന് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പ്രതികരിച്ചു. രജിസ്ട്രാർക്കെതിരെ നടപടിയെടുക്കാൻ അധികാരം സിൻഡിക്കേറ്റിനാണ്, അത് ലംഘിച്ചു. VCയുടെ ഉത്തരവിന് കീറക്കടലാസിന്റെ വില മാത്രമാണ്. രജിസ്ട്രാർ KS അനിൽകുമാർ രജിസ്ട്രാറായി തുടരും. അദ്ദേഹം നാളെ രാവിലെ പതിവ് പോലെ ജോലിക്കെത്തുമെന്നും സിൻഡിക്കേറ്റ് അംഗം വ്യക്തമാക്കി. സർവകലാശാലയിൽ പ്രദർശിപ്പിച്ച RSS ചിഹ്നങ്ങൾ നീക്കം ചെയ്യുക എന്നത് രജിസ്ട്രാറുടെ ഉത്തരവാദിത്തമാണെന്ന് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നു. സിൻഡിക്കേറ്റ് വിളിച്ചുകൂട്ടി ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളിൽ ഇല്ലാത്ത അധികാരം പ്രയോഗിക്കാനിറങ്ങിയത് വൈസ് ചാൻസലറുടെ ചുമതലക്കാരന്റെ ഗുരുതര വീഴ്ചയാണ്. ചാർജുകാരൻ നിയമപരമായ കാര്യങ്ങളിൽ ഒറ്റയ്ക്ക് തീരുമാനമെടുത്താൽ അത് സർവകലാശാലയുടെ വ്യവസ്ഥയെ തകർക്കാനുള്ള ഗൂഢാലോചനയായിട്ട് കാണാനാകുമെന്നും അവർ കുറ്റപ്പെടുത്തി. മതേതരത്വവും യൂണിവേഴ്സിറ്റി നിയമവും ഉയർത്തിപ്പിടിച്ച കേരള സർവകലാശാല രജിസ്ട്രാർക്ക് നിരുപാധിക പിന്തുണയെന്ന് SFI സംസ്ഥാന സെക്രട്ടറി M Sanjeev വ്യക്തമാക്കി. SFI Raj Bhavan March നടത്തി. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത വൈസ് ചാൻസലറുടെ നടപടി ഗവർണറുടെ RSS താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമാണെന്ന് KSU സംസ്ഥാന പ്രസിഡന്റ് അലൂഷ്യസ് സേവ്യറും പ്രതികരിച്ചു. രാജ്ഭവനെ RSS ആസ്ഥാനവും സർവകലാശാലകളെ RSS ശാഖകളുമാക്കാനാണ് ഗവർണറുടെ അജണ്ട. ഇതിനെ ശക്തമായി പ്രതിരോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.